Leo, Laika, നീ എവിടെ ഓടിപ്പോയായിരുന്നേ? ഏ, നീ എവിടെ പോയത്? ലേക്ക എവിടെ പോയി? ലേക്ക
എവിടെ പോയി?
ലേക്ക എവിടെ പോയി? എവിടെ? ഡേ ലേക്ക എവിടെ പോയി?
ഓഹോ, വീട്ടത്തെവിടെ പോയി രാത്രി?
ഇരുട്ടത്ത് എവിടെ പോയി ലേക്ക? ലിയോ, ലിയോ എന്തിയേ? ലേക്ക എവിടെ പോയി? ഏ, ലേക്ക എവിടെ പോയി?
വരുന്നു, അതെടുത്തോണ്ട് വരുക.
മടി ഇവിടെ. ഏ, ഡേ ലേക്ക ഇവിടെ, ഇവിടെ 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 ഇവിടെ. നീ എവിടെ പോയിരുന്നേ? നീ നീ എവിടെ പോയെന്ന്? നീ എവിടെ പോയെന്ന്? നീ എവിടെ പോയി? നീ എവിടെ നീ എവിടെ പോയി? ചിരട്ട എടുക്കാൻ പോയാ? നീ എവിടെ പോയി ലേക്ക? നീ എവിടെ പോയി?
അതെന്തോ അങ്ങനെ കാണിക്കുന്നേ? സോപ്പിടുന്ന കണ്ടോ അവള് സോപ്പിടുന്ന്. ദൈവമേ, കണ്ടോ നിക്കിരിക്കുന്ന ഇരിപ്പുണ്ടോ? കള്ളി, പെരുങ്കള്ളി. ഇതാണ് അവള്.
ഇതായ ലേക്ക. ലേക്ക എന്ന് പറഞ്ഞാല് ഇത് പിന്നെ ഇവിടെ ആരെങ്കിലും ഗസ്റ്റുകൾ ആരെങ്കിലും വന്നാല് അവരെ പിന്നെ അവർക്ക് നമസ്കാരം പറയാൻ വേണ്ടി പഠിപ്പിച്ചൊരു കാര്യമാണ്. ആരെങ്കിലും വരുമ്പോൾ അവരുടെ അടുത്ത് നമസ്കാരം പറയുക എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ച ഒരു കാര്യമാണ്. ഇതെവിടെ ഇപ്പോൾ ദുർവിനിയോഗം ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ അങ്ങോട്ട് ഓടും. ഓടുക എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഞങ്ങളുടെ ഈ പ്രദേശത്തൊക്കെ പന്നി ഉള്ളതുകൊണ്ട് കൃഷിയെല്ലാം പിന്നെ പന്നി വന്നിട്ട് തകർക്കുന്നത് കൊണ്ട് ഞാൻ ഈ സൈഡിന് മുഴുവൻ നെറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പം അത് അതുവഴിയൊക്കെ പോവും, ഒരു മണം പിടിച്ചിട്ട് അവിടം വരെ ഓടും, അവിടം വരെ ഓടും. വിളിച്ചാൽ ആ അപ്പോൾ തന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്നെ സോപ്പിടാൻ പഠിച്ച ഒരു മെത്തേഡാണ് ഇവളുടെ ഈ പരിപാടി.
പഠിപ്പിച്ചത് അവള്
ആ പഠിപ്പിച്ച ഒരു കാര്യം ആ പ്രാവർത്തികമാക്കി വേറൊരു കാര്യം.
അവളങ്ങ് പ്രാവർത്തികമാക്കി വെക്കുക.
അപ്പം ഇത് ആരുടെടുത്തെങ്കിലും നമസ്കാരം പറയാനുള്ള ഇങ്ങനെ തന്നെ നമസ്കാരം പറയുന്നത്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് സോറി പറയാനും ഇപ്പം ഇവളിത് തന്നെ ഉപയോഗിക്കുന്നത്. ലേക്ക് ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ, ഡേ ഇവിടെ ഇവിടെ അവിടെ അഞ്ഞ അഞ്ഞ ചേട്ടഞ്ഞ ഇഞ്ഞ ഇവിടെ ഇഞ്ഞ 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 ലേക്ക് പോയിട്ട് ഡേ അമ്മയ്ക്കൊരു നമസ്കാരം പറയും.
മതി,
അമ്മയ്ക്ക്, അമ്മയ്ക്ക്, എനിക്കല്ല, അമ്മയ്ക്ക്, അമ്മയ്ക്ക് നമസ്കാരം പറഞ്ഞേ. അമ്മയുടെ അടുത്ത് നമസ്കാരം പറഞ്ഞേ. അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും.
എന്റെ അടുത്ത് പറ. ആ, എന്നോട് പറ നമസ്കാരം.
ആ ആ അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും. ആ അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ പഠി പഠിച്ച കാര്യങ്ങൾ. ആ ഡേ അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും.
പഠിച്ചതിപ്പോ അവളങ്ങ് ആ നമസ്കാരം പറഞ്ഞേ.
ആ എനിക്കല്ല, അമ്മയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും. അമ്മയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും.
എന്നോട് പറ, പറ, പറ.
ആ അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും.
ആ പറ നമസ്കാരം.
അമ്മയ്ക്ക് ആ ആ ആ അമ്മയുടെ അടുത്ത് ആ അമ്മയുടെ അടുത്ത് ആ ഇതാ പഠിച്ച കാര്യങ്ങൾ.
എന്നെ നോക്ക്, എന്നെ നോക്ക്. ആ മിടുക്കി, മിടുക്കി, മിടുക്കി.
അപ്പം ഇപ്പൊ അവിടെ അത് സോറി പറയാനാണ് ഉപയോഗിക്കുന്നത്.
അവള് എന്ത് തെറ്റ് കാണിച്ചെന്ന് തോന്നിയാ വഴക്ക് പറഞ്ഞാ അപ്പഴേ
അപ്പൊ ആ വഴക്ക് പറഞ്ഞ തെറ്റ് കാണിച്ച തെറ്റ് കാണിക്കുന്നത് പറഞ്ഞാൽ അവള് പൂച്ചയോ മറ്റോ ഇതുവഴി ചിലപ്പം പിന്നെ കുറുക്ക് കയറി ഓടും. അടുത്തൊക്കെ കുറേ പൂച്ചകളുണ്ട്. അപ്പൊ അവരൊക്കെ ഇതുവഴി ചിലപ്പോ ഓടും. ഓടുമ്പോ ആ ഈ അവിടെ ചെന്നിട്ട് വലയിൽ ചെന്നിട്ട് ചെല്ലുന്ന ഫോഴ്സിൽ വലയിൽ ചെന്നിട്ട് അടിക്കും. വലയിൽ ചെന്നിട്ട് അടിച്ചിട്ട് അവരത് അതിന്റെ കീഴിൽ കൂടെ അങ്ങ് പോവും. പക്ഷെ അപ്പോഴൊരു വിളി വിളിക്കും അവര്. അപ്പൊ ഇത് കേട്ടോണ്ട് ഇവര് പോവും, ഓടിച്ചെല്ലും അവിടെ. അപ്പൊ അങ്ങനെ ഓടിച്ചെന്നാൽ ഉടനെ ഞങ്ങൾ തിരിച്ചു വിളിക്കും. ആ വിളിച്ച സെക്കൻഡിനുള്ളിൽ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇതാ പരിപാടി. വന്ന ഉടനെ ഒരു സോറി അങ്ങ് പറയുക.
വഴക്ക് പറഞ്ഞ അവളെ വഴക്ക് പറഞ്ഞ
ആ വഴക്ക് ആ വഴക്ക് പറഞ്ഞാൽ ഒരു സോറി അങ്ങ് പറയുക.
വഴക്ക് പറഞ്ഞാ വരുന്ന കാണാം പതുങ്ങി പമ്മി പമ്മി വന്നിട്ട് അങ്ങനെ അങ്ങ് ആകും.
ആ ലൈക്ക ലൈക്ക നീ എവിടെ പോയിരുന്നേ? ഇനിയിപ്പോ ഇനി പ്രശ്നമില്ല.
ഇല്ല, എന്നോട് പറഞ്ഞു ഇപ്പൊ നോക്കിക്കോ.
ലൈക്ക ഡേ നീ എവിടെ പോയിരുന്നേ? ചേട്ടാ അവിടെ ഇട്, അവിടെ ഇട്, അതൊക്കെ അവിടെ ഇട്, അവിടെ ഇട്.
എന്നിട്ട് വഴക്ക് പറ.
ഏ ഇനി വന്നേ, ഇനി കയറ് കയറ്. നീ എവിടെ ഓടിപ്പോയായിരുന്നേ? ഏ നീ എവിടാ പോയത്?
എടി നിന്നോട് നമസ്കാരമാണോ പറഞ്ഞത്? ചോദിക്കോ.
നിന്റെ അടുത്ത് നമസ്കാരം പറയാനല്ല ഞാൻ പറഞ്ഞത്.
ഇത് പറയുമ്പോ ഇത് കാണുമ്പോ ആർക്കാണെങ്കിലും ചിരി വരൂല്ലേ? അവ അവളെ പിന്നെ ആർക്കെങ്കിലും വഴക്ക് പറയാൻ തോന്നുമോ, അടിക്കാൻ തോന്നുമോ, എന്തെങ്കിലും ചെയ്യാൻ തോന്നുമോ? ഉടനെ അവിടെ കിടക്കും, കുമ്പിട്ട് കിടക്കും. ഒരുപാട് പ്രത്യേകതകളുണ്ട് ഓരോന്നോരോന്നിങ്ങനെ.
ഓരോ കാര്യത്തിനും ഓരോ പ്രത്യേകതകളാണ് ലേഖയ്ക്ക്. ലിയോയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാ സെക്കൻഡ് കട്ടിലിന്റെ കീഴില.
അവൻ പിന്നെ അങ്ങനത്തെ ആ പുള്ളിക്കെല്ലാം വൈകാരികമാണ്.
ആ ഭയങ്കര ഇമോഷണൽ കഥാപാത്രമാണ് ലിയോ ആളിരിക്കുന്നത്.
നോട്ടം കണ്ടാ അത് പറഞ്ഞപ്പോ നോക്കുന്നുണ്ടോ, കണ്ടിരിക്കുന്നുണ്ടോ? ഇതാ കള്ള ലിയോ, അവ എങ്ങും പോയില്ലല്ലോ,
നീ എവിടെ പോയിരുന്നേ? എണീറ്റേ എണീറ്റേ, ഇഞ്ഞു വാ ഇഞ്ഞു വാ. എവിടെ പോയിരുന്നേ? ഏ ആ എവിടെ?
ഞാൻ എങ്ങും പോയില്ലല്ലോ, ഇവിടെ നിൽക്കില്ലായിരുന്നു.
എങ്ങും പോയില്ല, എങ്ങും പോയില്ല, ആ എങ്ങും പോയില്ല, മക്കളെങ്ങും പോയില്ല.
അല്ല അതാ അടുത്താള് എന്നാ നോക്ക് വട്ടം കിടക്കുന്നത്.
ആ ആ വാ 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 ആ വാ വാ നീയും വാ വാ. ഇങ്ങോട്ട് വരും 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 വരും.
വായിലെന്തെങ്കിലും കാണും. അപ്പോഴും
ആ എപ്പോഴും വായിൽ എന്തെങ്കിലും ഉണ്ടാവണം. അവളുടെ കളിപ്പാട്ടങ്ങൾ മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കാർട്ടൂൺ നിറയെ കളിപ്പാട്ടം ഉണ്ടായിരുന്നു.
ഒരെണ്ണമില്ല.
ഒപ്പം ഒരെണ്ണമില്ല. ഇത് കുറേ ഈ കുളത്തിൽ കിടപ്പുണ്ട്. താഴ്ന്ന വെള്ളത്തിൽ താഴ്ന്ന കുറേ എണ്ണം ഈ കുളത്തിൽ കിടപ്പുണ്ട്. എവിടാന്ന് അറിയാൻ പറ്റുന്നില്ല. ഞാൻ കുറേയൊക്കെ നോക്കി നോക്കിയിട്ട് കിട്ടി. കുറേയൊക്കെ എടുത്ത് എടുത്ത് പുറത്തിടും, വീണ്ടും അവളെടുത്ത് അതിനകത്ത് കൊണ്ടിടും. പിന്നെ കുറേ എല്ലാം പറമ്പിൽ പല സ്ഥലത്തായിട്ട് പോയിട്ടുണ്ട്. എവിടെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇപ്പോൾ ഒരു എന്തെങ്കിലും കിട്ടണം, ഒരു വായിലൊരു ചിരട്ടയോ കമ്പോ എന്തെങ്കിലും അതുമായിട്ട് ഇങ്ങനെ നടക്കും.
ചിരട്ടയോ കമ്പോ ഓരോ എന്തെങ്കിലും.
പിന്നെ
ലേഖ ഒരു നമസ്കാരം കാണിച്ചേ. ലേഖ ഒന്നുകൂടെ ഒരു നമസ്കാരം, നമസ്കാരം,
അമ്മയ്ക്ക് നമസ്കാരം പറയും, അമ്മയ്ക്ക് നമസ്കാരം പറയും.
ഒരു നമസ്കാരം ഒന്ന് കാണിച്ചേ,
ആ അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും. ഇല്ല, ആ എന്നാലേ അമ്മയുടെ അടുത്ത് നമസ്കാരം പറഞ്ഞേ തരത്തുള്ളൂ.
ഒന്ന് കാണിച്ചേ.
ആ ആ നമസ്കാരം പറയാം, അമ്മയുടെ അടുത്ത് നമസ്കാരം പറയും.
ആ നമസ്കാരം കാണിച്ചേ. ആ ആ
ആ
നോക്കട്ടെ, നമസ്കാരം.
മിടുക്കി.
മിടുക്കി മിടുക്കി എന്നാലേ എന്നാലേ കൊടുക്കൂ.
അത് കൊടുക്കാൻ
ഇത് ഇതും വേറൊരു വിഷയമാണ്. കാര്യം എന്ന് പറഞ്ഞാല് ഇപ്പം പിന്നെ ഇവരെ, അതായത് ഇവർക്ക് നമ്മൾ പരിശീലനം കൊടുക്കുമ്പം അത് ഓരോരുത്തരുടെ അഭിരുചി അനുസരിച്ചാണ് നമ്മൾ പിന്നെ പരിശീലനം കൊടുക്കുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കളിപ്പാട്ടങ്ങളാണ് ഇഷ്ടം. ഒരു അവളുടെ കയ്യിൽ നിന്ന് ഒരു കളിപ്പാട്ടം മേടിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞാലും അവൾ ചെയ്തോളും. പക്ഷെ ലിയോയെ ഒരു രക്ഷയില്ല.
കളിപ്പാട്ടം കാണിച്ചിട്ട്
കളിപ്പാട്ടം കാണിച്ചിട്ട് അവൾ അവനെ ഒന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല. അവനെ കാണിക്കാൻ പറ്റുന്നത് ചിക്കൻ മാത്രമേ ഉള്ളൂ. ഡെയിലി എങ്കിൽ എങ്കിൽ ഡെയിലി അവന് ചിക്കനുണ്ട്.
ചിക്കനോ ബിസ്ക്കറ്റോ, എന്നാലും ചിക്കൻ
എന്നാലും ചിക്കനോടൊരു വല്ലാത്തൊരു ഒരു ഇഷ്ടമാണ്.
ചിക്കന് ബിസ്ക്കറ്റ്
ആ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിനെക്കായും കൂടുതൽ ഇഷ്ടം അവന് ചിക്കനാണ്. ചിക്കനോടൊരു പ്രത്യേകത പ്രത്യേക ഇഷ്ടം തന്നെ ഉണ്ട്. അപ്പം ഡെയിലി ചിക്കൻ ഉണ്ടെങ്കിൽ പോലും അവന് ചിക്കനോടൊരു ഇഷ്ടമാണ്. എന്തും ആ എന്ത് എന്തൊക്കെ ചിക്കൻ ഇരിപ്പില്ലേ, അവരുടെ ഭക്ഷണം കൊടുത്തില്ലേ, ഭക്ഷണത്തിന്റെ കൂടെ ചിക്കനുണ്ട്.
രണ്ടും ഓപ്പോസിറ്റ് സ്വഭാവം.
അല്ലാതെ കുറച്ച് ചിക്കൻ അവർക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് വെച്ചേക്കും.
എല്ലൊക്കെ ചിക്കൻ്റെ എല്ലൊക്കെ ഇവിടെ വെച്ചേക്കും.
ആ ആ അപ്പം അല്ല, ഞാൻ ഈ കിണ്ണത്തിൽ ചിക്കൻ ഉണ്ടെന്ന് അവനറിയാം.
നോക്കി ആ നോട്ടം കണ്ട
ആ ആ നോട്ടത്തിലറിയാം. അവിടെ പോയിരിക്കും, പേര് വിളിക്കുന്നവർ വന്നാൽ മതി. ലിയോ പോയിരിക്കും അവിടെ. അവിടെ ഇരിക്കും, അവിടെ ഇരുന്ന് പേര് വിളിക്കുന്നവരെ വരാവൂ. പേര് വിളിക്കുന്നവർ വരണം കേട്ടോ.
ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയല്ലയോ, പാവത്തിന്റെ ഇരിപ്പ് നോക്കിയാ ഈയടാ
ആ പേര് വിളിക്കുന്നവർ അവ അവ അവന്റെ ക്ഷമ ഇപ്പം നമുക്കൊന്ന് പരീക്ഷിക്കാം. നോക്കേ. ആ ലയിക്കവാ
വരവ് നോക്കിയാണ്.
വേണ്ട,
ലിയോ ലിയോ വിളിച്ചില്ലല്ലോ,
ലിയോ വിളിക്കണ്ട. ലയിക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ അവന്റെ ഊഴ അവന്റെ ഊഴാന്നറിയാം.
അവന്റെ കൂടെ വന്നത്.
പേര് വിളിക്കുന്നവർ വിളിയേക്കണം.
നോട്ടം നോക്കിയ ലിയോന്റെ നോട്ടം.
ലിയോ ലിയോ ലൈക്ക
ഓ ചാടിയല്ലേ.
ലൈക്ക ലിയോ
ഓ ചിക്കൻ ഉള്ളതുകൊണ്ട് അത്രേ.
ആ ലൈക്ക.
ഓ എന്തിനു വിളിയേപ്പ്, ഇതല്ലാതെ വിളിച്ചാ വിളിയേക്കത്തൂല്ല.
ഒരു രക്ഷയില്ല, വിളിയേക്കത്തില്ല.
ചിക്കൻ ഉണ്ടെങ്കിലേ വിളിയേക്കൂ.
ലിയോ.
അയ്യോ
അപ്പൊ ഇതാണ് ഇവിടുത്തെ ലിയോയുടെയും ലേക്കയുടെയും പൊതു സ്വഭാവങ്ങള്.
ഓ പോകുന്നിറങ്ങി
അപ്പൊ അവക്ക് പിന്നെ മറ്റൊന്ന്, അവക്ക് അവക്ക് കളിയോടാണ് കൂടുതൽ താല്പര്യം. എപ്പോഴും കളിക്കണം, പിന്നെ വായിൽ എന്തെങ്കിലും വേണം, ഇങ്ങനെ ഇരിക്കുക. ലിയോയ്ക്ക് അങ്ങനൊന്നുമില്ല. അവനെന്തെങ്കിലും കഴിക്കണം, എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങണം. പിന്നെ ഈ മറ്റൊരു കാര്യമുണ്ട്, ലിയോ എപ്പോഴും അലർട്ടാണ്. കാര്യം ഇവിടെയുള്ള ആരെയും ആരും ഒന്നും നോക്കാൻ പറ്റത്തില്ല. ഒരാളെടുത്ത് വേറൊരാൾ പുറത്തുനിന്നുള്ള ഒരാൾ സംസാരിക്കാൻ പറ്റില്ല, ആരും പിന്നെ ഒരാളെ തൊടാൻ പറ്റില്ല. ഈ കാര്യങ്ങളിൽ ഭയങ്കര ശ്രദ്ധയാണ് ലിയോ. അതിവിടെ പരസ്പരം ആയാലും ശരി തന്നെ, ഇപ്പോൾ അടിക്കുന്നു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വഴക്കുറയുന്നോ കേട്ട് കഴിഞ്ഞാൽ അത് ലിയോ കാര്യത്തിൽ ഇടപെടും. ലേഖയ്ക്ക് പിന്നെ അങ്ങനൊന്നുമില്ല. അവൾക്ക് കുറച്ച് കളിയും കാര്യങ്ങൾ.
ഒന്നും ഒരു ആകെ
അവളുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും നീ പോയി പിടിക്കാൻ പറഞ്ഞാൽ അവൾ ഓക്കെ, നീ ഇന്നാരെയും പിടിച്ചോണ്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഓക്കെ പിടിച്ചോണ്ട് വരും.
അല്ല എന്തിനും ഇടപെടത്തില്ല, ഇടപെടൂല.
അത്രയല്ല. ആ ആ അല്ലാതെ ഒന്നിനുമില്ല. ആ, ഒരു കാര്യത്തിലും ഇടപെടത്തില്ല.